തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടക്കാനിരിക്കുന്ന അവസാന നിയമസഭാ സമ്മേളനത്തിനാണ് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ ആകാംക്ഷ ഉയർത്തിയ ഒരു ചോദ്യം പാലക്കാടിന്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടം സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നതായിരുന്നു. രാഹുൽ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന വികാരമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ടായിരുന്നത്. ഏതെങ്കിലും വിധത്തിൽ സഭയിലെത്തുന്ന രാഹുലിന് പ്രതിരോധം തീർക്കുവാൻ കോൺഗ്രസോ യു ഡി എഫോ തയ്യാറാവില്ല എന്നതിന്റെ വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. രാഹുലിനെ പുറത്താക്കിയ വിവരം സ്പീക്കറെ ഇവർ ഔപചാരികമായി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട്, കോൺഗ്രസ് നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ടാണ് നിയമസഭാ സമ്മേളനം ആരംഭിച്ച് ഇരുപതാമത്തെ മിനിറ്റിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് ചുവടുവെച്ചത്. പാർട്ടിക്കുള്ളിലെ തന്റെ സ്വീകാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടും പാർട്ടിയിലെ വലിയൊരു വിഭാഗം നേതാക്കളുടെ പിന്തുണ തനിക്കുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ് പാലക്കാട്ടെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുവാൻ ലൈംഗിക അപവാദ ആരോപണങ്ങളിൽപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തായ മാങ്കൂട്ടം ഇന്ന് സഭയിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ രാഹുലിനെതിരെ കർശനമായ നിലപാടുമായി രംഗത്തുള്ളപ്പോൾ തന്നെ പാർട്ടി അണികൾക്കിടയിൽ അദ്ദേഹം വലിയ സ്വീകാര്യത അനുഭവിച്ചു പോന്നിരുന്നു. രാഹുലിനെതിരെ ഇതുവരെയും ആധികാരികമായ ഒരു തെളിവുകളും ക്രൈംബ്രാഞ്ച് സംഘത്തിന് ശേഖരിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ, രാഹുലിനെതിരെ ഒരു ഇര പോലും പരാതിയുമായി രംഗത്ത് വരാത്ത സാഹചര്യത്തിലും കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിലും രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രാഹുൽ നിയമസഭയിലേക്ക് ചുവടുവെച്ചത്. നിയമസഭാ സമ്മേളനത്തിന്റെ ഇടവേളയിൽ ശനിയാഴ്ച അദ്ദേഹം സ്വന്തം തട്ടകമായ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് എത്തുമെന്നും എം എൽ എ ഓഫീസിൽ എം എൽ എയുടെ സാന്നിധ്യം അറിയിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ വീഡിയോയിലൂടെ നാം വിലയിരുത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ നിയമസഭയിലേക്ക് എത്തിക്കുന്നതിനും രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തിരികെ എത്തിക്കുന്നതിനും സജീവമായി ചരടുവലികൾ നടത്തുന്ന കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെയാണെന്നാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം കോൺഗ്രസിലെ എ ഗ്രൂപ്പിന് തിരികെ വരവിനുള്ള അവസരമായി കണ്ടാണ് നിരവധി നേതാക്കൾ രാഹുലിന് പിന്തുണ നൽകുന്നത്. എങ്ങനെ പറയുമ്പോഴും രാഹുലിന് എല്ലാ കാലത്തും ചേർത്ത് നിർത്തിക്കൊണ്ട് പിന്തുണ നൽകിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ചവിട്ടുപടിയായി നിന്നു കൊടുത്തിട്ടുള്ള, തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി രാഹുലിനെ അവരോധിച്ച ഷാഫി പറമ്പിൽ തന്നെയാണ് രാഹുലിന് വേണ്ടി നടക്കുന്ന നാടകീയ നീക്കങ്ങളുടെ പിന്നാമ്പുറത്തുള്ളത് എന്ന പൊതുവിലയിരുത്തലും രാഷ്ട്രീയ വൃത്തങ്ങളിലുണ്ട്. ഷാഫിയെ സംബന്ധിച്ച് രാഹുൽ വെറുമൊരു സഹപ്രവർത്തകനല്ല, പാർട്ടിയിലെ ജൂനിയർ അല്ല, മറിച്ച് സഹോദര തുല്യനാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കല്ലെറിയുന്ന ഘട്ടത്തിലും രാഹുലിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാൻ ഷാഫി തയ്യാറാകുന്നത്. ഷാഫിക്കെതിരെയുള്ള ഒരു ആയുധമായി പോലും രാഹുൽ വിവാദത്തെ രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിക്കുവാൻ ശ്രമിച്ചെങ്കിലും അതിനെ നിഷ്പ്രഭമാക്കുന്ന ഷാഫിയുടെ നീക്കങ്ങൾ കോരിത്തരിപ്പോടുകൂടി തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും അണികളും പൊതുസമൂഹവും നോക്കിക്കണ്ടത്.
ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ രാഹുലിനെ നിയമസഭയിലേക്ക് എത്തിക്കുവാൻ ഏറ്റവും നിർണായകമായ പിന്തുണ നൽകിയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിൽ എന്ന് തന്നെയാകും മറുപടി. എന്നാൽ ഈ നീക്കത്തിൽ ഷാഫി ഒറ്റയ്ക്കല്ല എന്ന വ്യക്തമായ സൂചനകളും കോൺഗ്രസിനുള്ളിൽ നിന്ന് പുറത്തു വരുന്നു. ഷാഫിക്ക് പിന്നിൽ രണ്ടാമനായി രാഹുലിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന നേതാവ് കുണ്ടറ എം എൽ എ ആയ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായ പി സി വിഷ്ണുനാഥാണ്. യഥാർത്ഥത്തിൽ പി സി വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി എ ഗ്രൂപ്പിന്റെ യുവജന വിഭാഗത്തെ നയിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിലും എ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഉയർന്നു വരുന്നത്. ഷാഫിക്കൊപ്പം തന്നെ ആ ഘട്ടത്തിലും വിഷ്ണുനാഥിന്റെ മാനസപുത്രന്മാരിൽ ഉണ്ടായിരുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെയാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷ പദവി നിഷേധിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉമ്മൻചാണ്ടിയോട് സജീവമായി വാദിച്ചതും എൻ എസ് യുവിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രാഹുലിനെ എത്തിക്കുവാൻ വിഷ്ണുനാഥ് ശ്രമിച്ചതും. ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്ന കൊച്ചനുജനെ ഈ ഘട്ടത്തിലും പി സി വിഷ്ണുനാഥ് കൈവിടുവാൻ തയ്യാറല്ല. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലോ സമൂഹ മാധ്യമങ്ങളിലോ രാഹുലിന് അനുകൂലമായി നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നില്ലെങ്കിലും ഇപ്പോൾ എ ഗ്രൂപ്പിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഷാഫിക്കൊപ്പം തന്നെ രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ പ്രസക്തനായിരിക്കുന്ന കെ പി സി സിയുടെ ഷാഫിയെ പോലെ തന്നെയുള്ള മറ്റൊരു ഉപാധ്യക്ഷനായ പി സി വിഷ്ണുനാഥും രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള കടന്നുവരവിന് ഏറ്റവും അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. വി ഡി സതീശനെതിരെ ഇന്ന് നടക്കാൻ പോകുന്ന കെ പി സി സി യോഗത്തിൽ ഷാഫിയും വിഷ്ണുനാഥും തന്നെയാകും രാഹുൽ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചരടുവലികൾ നടത്തുക എന്നും രാഹുലിനെ പ്രതിരോധിക്കുവാൻ മുൻനിരയിലുണ്ടാകുകയെന്നും സതീശന്റെ ഏകാധിപത്യ ശൈലിയെ ചോദ്യം ചെയ്യാൻ പോകുന്നതെന്നും കൃത്യമായ സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. ഷാഫിയും വിഷ്ണുനാഥും കഴിഞ്ഞാൽ ഈ നീക്കങ്ങൾക്ക് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിന്തുണ നൽകിയിട്ടുള്ള മറ്റൊരു നേതാവ് യു ഡി എഫിന്റെ കൺവീനർ കൂടിയായ ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശാണ്. രാഹുൽ മാങ്കൂട്ടവും അടൂർ പ്രകാശും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവരാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒരു മടങ്ങിവരവ് ആഗ്രഹിക്കുന്ന അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിന്റെയും വി പി സി വിഷ്ണുനാഥിന്റെയും അവർ നേതൃത്വം നൽകുന്ന എ ഗ്രൂപ്പിന്റെയും പിന്തുണ ഏറെ നിർണായകമാണ്. അതുപോലെ തന്നെ യു ഡി എഫിനെ മുന്നോട്ട് നയിക്കുമ്പോഴും കോൺഗ്രസിനുള്ളിൽ തനിക്ക് വലിയൊരു പിന്തുണയുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും അടൂർ പ്രകാശിന് ഈ നീക്കങ്ങൾ വഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതിനാൽ തന്നെ മാധ്യമങ്ങളിലടക്കം പരസ്യ പ്രതികരണങ്ങൾ നൽകിക്കൊണ്ട് ആദ്യഘട്ടം മുതൽ രാഹുലിന് അനുകൂല നിലപാടാണ് അടൂർ പ്രകാശ് സ്വീകരിച്ചു വന്നിട്ടുള്ളത്. രാഹുലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ചാറ്റുകളും ശബ്ദരേഖയും അടക്കമുള്ള തെളിവുകൾ എ ഐ നിർമ്മിതമാണോ എന്ന സംശയം പോലും അടൂർ പ്രകാശ് ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇതിനാൽ തന്നെ അടൂർ പ്രകാശിന്റെ പരിപൂർണ പിന്തുണയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് എത്തിയതെന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്തുവാനാവും. അടൂർ പ്രകാശ് ഒരു കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം ഈഴവ സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ്. അതിനാൽ തന്നെ സാമുദായിക പിന്തുണയും രാഹുലിനൊപ്പമാകുമെന്ന് ഉറപ്പുവരുത്തുവാൻ അടൂർ പ്രകാശിന്റെ പിന്തുണ നിർണായകമാകുന്ന കാര്യവും നമുക്കറിയാം. അതിനാൽ തന്നെ കേവലം ഒരു എം പിയുടെയോ യു ഡി എഫ് കൺവീനറുടെയോ പിന്തുണയ്ക്കപ്പുറം ഒരു സമുദായത്തിന്റെ പിന്തുണ കൂടിയാണ് അടൂർ പ്രകാശ് തന്നെ പിന്തുണയ്ക്കുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടം നേടിയെടുക്കുന്നത് എന്ന് പോലും വിലയിരുത്തേണ്ടി വരും.
നേരത്തെ പറഞ്ഞ മൂന്ന് പേരെ പോലെ തന്നെ കോൺഗ്രസിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ നിർണായകമായ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നുണ്ട്. എ ഗ്രൂപ്പിന്റെ നേതൃനിരയിലുള്ള എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരായിരുന്ന രണ്ട് നേതാക്കളാണ്. ഇവരിൽ ആദ്യത്തെ പേരുകാരൻ യു ഡി എഫിന്റെ മുൻ കൺവീനറും മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എം എം ഹസനാണ്. രാഹുലിനെതിരെയുള്ള നടപടികൾ പാർട്ടി തിടുക്കത്തിലെടുത്തതായിരുന്നു എന്ന നിലപാടാണ് ഹസൻ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രാഹുലിനെ ഈ ഘട്ടത്തിൽ, അതായത് അയാൾക്കെതിരെ പരാതികൾ ഉയർന്നു വരാത്ത ഘട്ടത്തിൽ, അയാൾക്കെതിരെയുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് ശേഖരിക്കുവാൻ കഴിയാത്ത ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കണമെന്നും രാഹുലിനെ ഒരു ക്ലോസ്ഡ് ചാപ്റ്ററായി കാണാൻ കഴിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള നിലപാടാണ് പാർട്ടിക്കുള്ളിൽ ഹസൻ സ്വീകരിച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ എ ഗ്രൂപ്പിന്റെ പഴയ പ്രതാപം തിരികെ പിടിക്കണമെന്ന് ഏറ്റവും തീക്ഷ്ണതയോടുകൂടി ആഗ്രഹിക്കുന്ന എം എം ഹസൻ ഈ നീക്കത്തിലൂടെ അതിന് തുടക്കം കുറിക്കുവാനാകുമെന്ന പ്രതീക്ഷയാണ് തന്റെ അടുപ്പക്കാരോട് പങ്കുവച്ചിട്ടുള്ളത്. അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്നത് കോട്ടയം സ്വദേശിയായ മുൻ മന്ത്രിയായ മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇരിക്കൂറിന്റെ എം എൽ എ ആയിരുന്ന എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത അനുയായിയായി അറിയപ്പെട്ടിരുന്ന കെ സി ജോസഫാണ്. എം എം ഹസനെ പോലെ തന്നെ എ ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാവാണ് കെ സി ജോസഫ്. എ ഗ്രൂപ്പിൽ പല ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എം എം ഹസനും കെ സി ജോസഫും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒരുപോലെ നിലനിന്നുകൊണ്ടാണ് ഈ ഗ്രൂപ്പിന്റെ പ്രതാപം വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്നത്. എം എം ഹസനും കെ സി ജോസഫിനും ഒപ്പമുള്ള ബെന്നി ബെഹനാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പരിപൂർണ്ണ പിന്തുണ നൽകുന്നില്ല എങ്കിൽ പോലും കെ സി ജോസഫും എം എം ഹസനെ പോലെ തന്നെ രാഹുലിന് പിന്തുണയറിയിക്കുന്ന നേതാവാണ്. രാഹുലിനെ ഉടനടി പാർട്ടിയിൽ തിരികെ എടുക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുലിനെ വീണ്ടും പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കണമെന്നുമുള്ള അഭിപ്രായമാണ് കെ സി ജോസഫിന് ഈ ഘട്ടത്തിൽ പാർട്ടിക്കുള്ളിൽ ഉയർത്താനുള്ളത്. മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ ഏകാധിപത്യ ശൈലിയോട് പലപ്പോഴും അസഹിഷ്ണുത പുലർത്തിയിട്ടുള്ള നേതാവ് കൂടിയാണ് കെ സി ജോസഫ്. അതിനാൽ ഇന്ന് നടക്കുന്ന കെ പി സി സി യോഗത്തിൽ വി ഡി സതീശനെതിരെയുള്ള ആക്രമണത്തിന്റെ പോർമുന കെ സി ജോസഫ് ആയിരിക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. നേരത്തെ പറഞ്ഞ അടൂർ പ്രകാശിനെ പോലെ തന്നെ അപ്രതീക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിയ മറ്റൊരു നേതാവ് പാലക്കാടിന്റെ സ്വന്തം എം പിയായ വി കെ ശ്രീകണ്ഠനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർത്തിക്കൊണ്ട് റിനിയാൻ രംഗത്ത് വന്ന ഘട്ടത്തിൽ തന്നെ റിനിയുടെ വസ്ത്രധാരണത്തെയും അവരുടെ സി പി എം ബന്ധത്തെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിവാദ പരാമർശം നടത്തിയിട്ടുള്ള ആളാണ് ശ്രീകണ്ഠൻ. ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ രംഗത്തെത്തിയപ്പോൾ എങ്ങനെ രാഷ്ട്രീയം നടത്തണമെന്ന് തനിക്കാരും സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട എന്ന് തിരിച്ചടിച്ചുകൊണ്ടും വി കെ ശ്രീകണ്ഠൻ മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് എത്തിയാൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന വികാരം കൂടി പരസ്യമായി പലപ്പോഴും പാർട്ടിക്കുള്ളിൽ വെളിപ്പെടുത്തിയിട്ടുള്ള നേതാവാണ് ശ്രീകണ്ഠൻ. ഇതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒറ്റപ്പെട്ട ഒരു പോരാട്ടത്തിനല്ല ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ വലിയ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. പൊതുസമൂഹത്തിന്റെയും കോൺഗ്രസ് അണികളുടെയും പിന്തുണയും രാഹുലിനൊപ്പമാണ്. ഏവരെയും അമ്പരപ്പിക്കുന്ന മറ്റൊരു ഘടകമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇന്ന് നിയമസഭയിലേക്ക് എത്തിയത് തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായ നേമം ഷജീറിനൊപ്പമാണെന്നുള്ളതാണ്. പാർട്ടിയും പ്രതിപക്ഷ നേതാവും തള്ളിപ്പറഞ്ഞിട്ടും രാഹുലിനെ ചേർത്ത് നിർത്തുന്ന നിലപാട് തന്നെയാണ് നേമം ഷജീർ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിന്റെ സ്വീകാര്യതയുടെ തെളിവായി പോലും വിലയിരുത്തപ്പെടുന്നുണ്ട്. മനോരമയുൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലൂടെ നടത്തിയ ഓൺലൈൻ സർവേകളിൽ ഇരുപതിനായിരവും മുപ്പതിനായിരവും ആളുകളാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തണമെന്ന അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ കൃത്യമായി പൊതുസമൂഹത്തിന്റെ പൾസ് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തന്റെ രാഷ്ട്രീയ മടങ്ങിവരവിനുള്ള ചരടുവലികൾ രാഹുൽ മാങ്കൂട്ടം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പരിപൂർണ പിന്തുണയുമായി കോൺഗ്രസിലെ എ വിഭാഗത്തിൽ ഒരുപറ്റം മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും യു ഡി എഫിന്റെ കൺവീനറായ അടൂർ പ്രകാശും പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാക്കളായ എം എം ഹസനും കെ സി ജോസഫുമെല്ലാം പരസ്യമായി പിന്തുണയ്ക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ എത്ര കാലം പാർട്ടിക്ക് പുറത്തു നിർത്തുവാൻ V D Satheesan, Ramesh Chennithala, K C Venugopal അച്ചുതണ്ടിന് സാധിക്കുമെന്ന ചോദ്യം പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.